എൻ്റെ ചങ്ങാതിമാരെ, ഒരു കിടിലോസ്കി മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി നേരെ മാർക്കറ്റിലേക്ക് വെച്ച് പിടിപ്പിച്ചു. അവിടെ ഇഷ്ടം പോലെ മീനിങ്ങനെ നിരന്ന് കിടക്കുന്നപ്പോൾ ആ കൺഫ്യൂഷനായിപ്പോയി. അപ്പം ദേ കിടക്കുന്നു നമ്മുടെ കുട്ടപ്പൻ ആവോലി കിടക്കുന്നു. കണ്ണ് നേരെ എന്ന് ആവോലി എടുത്ത് ഒരുന്ന ഫുൾ ആവോലി ദേ ഇവനെ അങ്ങ് എടുത്ത് റെഡിയാക്കിക്കൊള്ളാൻ പറഞ്ഞു ചേട്ടനോട്. എന്നിട്ട് ദേ ഇതുപോലെ നല്ല കിടുക്കാച്ചി ഒരു സ്പെഷ്യൽ മീൻകറിയാണ്. ഇതിൻ്റെ റെസിപ്പി സ്പെഷ്യലാണ്. സംഭവം പൊളി സാധനം. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം എൻ്റെ ചങ്ങാതി, ഒരു രക്ഷയില്ലടാ. ആദ്യം തന്നെ ദേ നമ്മുടെ കലാപരിപാടിയിലേക്ക് പോകാം. ദേ ഇതുപോലെ മിക്സി ജാറെടുക്കുക, ചെറുള്ളി ഇട്ട് കൊടുക്കുക, അതിനുശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, ഇഞ്ചി ദേ കുനുകുനാന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക, ഒരു 3-4 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവനെ ഒന്ന് ദേ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക, ഒരു ക്രഷ് ചെയ്ത് ദേ അരപ്പ് പോലെ ആക്കുക. അതിനുശേഷം ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ഉലുവ ഇട്ട് മൂപ്പിക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഒരു 5-6 കുരുമുളക് ഇട്ട് കൊടുക്കുക. കുരുമുളക് ഇട്ട ശേഷം നമ്മൾ ദേ ആ അരപ്പില്ല, ആ അരപ്പ് ഇതിലിട്ട് ഇങ്ങനെ അങ്ങ് മൂപ്പിക്കുക. ആ മൂപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, കമൻറ്റുകൾ വാരി വിതറാനും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കല്ല. നല്ല കിടുക്കാച്ചി fishcurry റെസിപ്പിയാണ്, ആവോലിക്കറിയാണ്, സൂപ്പർ സാധനമാണ്. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ല എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ ഈ അരപ്പ് ഏകദേശം ഈ ഒരു ഗോൾഡൻ കളറാകുന്നവരെ ഇവനത് ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് മസാല ഇടുന്ന കലാപരിപാടിയാണ്. ആദ്യം തന്നെ ദേ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് ആദ്യം കാശ്മീരി ചില്ലിയും സാധാ ചില്ലിയും കൂടി ഇടുവാണെങ്കിൽ എരിവ് നമുക്ക് ആവശ്യത്തിന് കിട്ടും. എന്നിട്ട് ഇവനെയും ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ ഏകദേശം മൂത്ത് ഒരു പരുവായി വരും. അപ്പോഴേ തീ കുറച്ച് വേണം കേട്ടോ ഇത് ചെയ്യുക, ഈ കലാപരിപാടി, അല്ല കരിഞ്ഞു പോകും എല്ലാം കൂടെ. ഇതുപോലെ മൂപ്പിച്ച ശേഷം ദേ ഇതുപോലെ മിക്സി ജാറിലേക്ക് ഇവനെ എടുത്തൊരു മറി മറിക്കുക. ഇവനെ എടുത്ത് മറി മറിച്ച ശേഷം അവന് ലേശം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇവനെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. ആ പേസ്റ്റാക്കി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഏത് നാട്ടിലെ ഫിഷ് കറിയാണെന്ന് ഒന്ന് ലേശം താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഏത് നാട്ടിലെ fishcurry, കോട്ടയാണോ പാലായാണോ മലപ്പുറമാണോ എവിടുത്തെയാണോ എന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്നിട്ട് ദേ അവനൊന്ന് പേസ്റ്റാക്കിയ ശേഷം അടുത്ത കലാപരിപാടിയാണ് ഈ ഉരുളി ചൂടാക്കുക. ഉരുളി ചൂടായ ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ച ശേഷം ഇതുപോലെ അരപ്പ് ദേ ഇതിലിട്ടങ്ങ് മൂപ്പിക്കുക. അരപ്പ് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുമ്പോഴും തീ കുറച്ച് വെച്ച് വേണം മൂപ്പിക്കാൻ കേട്ടോ. ഓവറായിട്ട് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് വേണം മൂപ്പിക്കാൻ. എന്നിട്ട് ആ മിക്സി ജാറിലെ ബാക്കിയുള്ളത് ഇച്ചിരി ലേശം വെള്ളം ഒഴിച്ച് കഴുകി ദേ ഇതുപോലെ ഇതിൻ്റെ അകത്തിട്ടങ്ങ് മൂപ്പിക്കുക. അപ്പോൾ നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ. ഈ മസാല എല്ലാം കൂടെ അങ്ങ് മൂത്ത് വരുമ്പോഴേക്ക് നല്ല സ്മെല്ല് വരും കേട്ടോ. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് ദേ കുടംപുളി വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട്. ആ കുടംപുളി വെള്ളവും കുടംപുളിയും കൂടെ നേരെ ഇതിലേക്കൊരു മറി മറിക്കുക. ചില നാട്ടിൽ വാളംപുളി വെള്ളമാണ് ചേർക്കുന്നത്. നമ്മുടെ ഇവിടെ ഈ സൈഡിലേക്കൊക്കെ കുടംപുളി വെള്ളമാണ് ചേർക്കുന്നത്. ആ കുടംപുളി വെള്ളം കൂടെ ചേർത്ത് ഇവനെ അങ്ങ് തിളപ്പിക്കുക. അങ്ങ് തിളച്ച് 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 ദേ ഇവനിങ്ങനെ കുറുകി ഒരു പരുവായി വരുമ്പോഴേക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ദേ ഇതുപോലെ വാരി വിതറുക. അതിന് ശേഷം ഒരു 2 പീസ് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കരിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇവനെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ല സ്മെല്ലായി മീൻകറി, ഇത് വേറൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. സംഭവം നിങ്ങളിത് ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ നോക്കണം ഈ റെസിപ്പി കേട്ടോ. സംഭവം പൊളിയാണ്. അപ്പോഴേക്കും ഇങ്ങ് കുറുകി വരുമ്പോൾ ലേശം വെള്ളം കൂടെയും ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച ശേഷം ഇവനെ അങ്ങ് തിളപ്പിക്കുക.
തിളച്ച് വരുന്ന സമയത്ത് ഇനി അടുത്ത കലാപരിപാടിയാണ് മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇങ്ങനെ ഓരോ പീസായിട്ട് ഇടുക. ഒറ്റയടിക്കിടിയില്ല, കാരണം ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഓരോരോ പീസായിട്ട് ആ തിളച്ച മീൻചാറിലേക്ക് ഇത് ഇതുപോലെ ഇങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആ ഓല ഇങ്ങനെ ഇങ്ങ് ഇട്ട് കൊടുക്കുക. ആ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മളെ നല്ല കിടുക്കാച്ചി homemade അച്ചാറുകളുണ്ട്. ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, ബീഫ് ഇടിച്ച ഇങ്ങനെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വാട്സപ്പ് പേജിൻ്റെ അത് നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേജിൽ കിടപ്പുണ്ട്, സ്റ്റോറിക്കകത്ത് കിടപ്പുണ്ട്, നമ്മുടെ പേജിൻ്റെ അകത്ത് ഇഷ്ടംപോലെ വീഡിയോ കിടപ്പുണ്ട്. വാട്സപ്പ് നമ്പറിൽ ഹായ് എന്നൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ അയച്ചാൽ ഇനി ഏറ്റുമാനോ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റും വന്ന് മേടിക്കാം. കിടുക്കാച്ചി homemade അച്ചാറുകളാണ്, പ്രിസർവ് ഒന്നും ചേർക്കാൻ ഉണ്ടാക്കുന്ന കിടുക്ക സാധനം. ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി എൻ്റെ ചങ്ങാതിമാരെ, സംഭവം പൊളിയല്ലേ. എന്നിട്ട് ഇതേ ഇതുപോലെ അങ്ങ് അതിൻ്റെ അകത്ത് മീനൊക്കെ ഇട്ട ശേഷം അവനൊന്ന് തിളച്ച് മറിഞ്ഞങ്ങ് വരുമ്പോഴേക്ക് ലേശം ദേ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ലേശം കായപ്പൊടിയും കൂടെ ഇട്ട ശേഷം ഇവനെ സ്ലോ മോഷനിൽ വേണം ഇവനെ മിക്സ് ചെയ്യാൻ കേട്ടോ. പൊടെ ഇങ്ങനെ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് സ്ലോ മോഷൻ മിക്സ് ചെയ്യാൻ പറയുന്നത്. അതിനുശേഷം ഒരു 2 പീസ് കറിവേപ്പിലയും കൂടെ ദേ ഇതിൻ്റെ മുകളിലേക്ക് നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. സ്റ്റൈലായിട്ട് ഇട്ട് കൊടുത്ത ശേഷം ഇവനിങ്ങനെ തിളച്ച് മറിഞ്ഞ് വരുന്ന സമയത്തേക്ക് ലേശം വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു മൂടി വെക്കുക. മാക്സിമം ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇവനങ്ങ് തുറന്ന് കഴിയുമ്പോൾ എൻ്റെ ചങ്ങാതി ഇതേ സ്വർഗ്ഗം കാണും. സ്വർഗ്ഗം എന്ന് പറഞ്ഞ സാധനം കേട്ടോ. സംഭവം പൊള്ളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ മുകളിലേക്ക് ഇതേ ആ മീൻകറി ഒരു പീസും ഒരു ഇച്ചിരി അരപ്പും കൂടെ അങ്ങ് ഇതേ ഇതിന് മുകളിലേക്ക് നോക്കുക. പറയുമ്പോൾ തന്നെ എനിക്ക് കൊതിയായിട്ടൊരു രക്ഷയില്ല കേട്ടോ. സംഭവം കണ്ണ് തള്ളുന്നൊരു സാധനമാണ്. ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക ഈ മീൻകറി. സംഭവം പൊളിയാണ്. ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുള്ള വെറൈറ്റി റെസിപ്പിയാണ്. ഇങ്ങനെ ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കമൻറ്റുകൾ വാരി വിതറാനും അതുപോലെ നമ്മുടെ സൈഡിലേക്ക് ഇച്ചിരി ബീഫ് അച്ചാറും കൂടെ ഇതേ ആ സൈഡിലേക്ക് ആ ബീഫ് അച്ചാർ മേടിച്ചിട്ട് ആ സൈഡിലേക്ക് വെച്ചിട്ട് ആ മീൻകറിയും ആ ചോറും എല്ലാം കൂടെ ഇളക്കി ഇളക്കി ഒരു പിടുത്തം പിടിക്കുക. എൻ്റെ ചങ്ങാതി സ്വർഗം കാണും, സ്വർഗം കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? അപ്പോൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് ചങ്ങാതി.